ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സമാധാനമില്ലാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രകൃതി പോലും നമുക്ക് അനുകൂലമല്ല. എങ്കിലും വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ എന്നുള്ള പദവിയോടെ ജീവിക്കുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ നമ്മെ അതിനെ പ്രേരിപ്പിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ചില ചിന്തകൾ ധ്യാനിക്കുന്നത് ഉചിതമാണല്ലോ. അതിന് പ്രേരകമായൊരു വാക്യം വായിക്കാം. സങ്കീർത്തനങ്ങൾ 29-ന്റെ 1-ാം വാക്യം. ദൈവപുത്രന്മാരെ, യഹോവയ്ക്ക് കൊടുപ്പിൻ, യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പിൻ. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് വാങ്ങുന്നു. എന്നാൽ നാം ആരാധിക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാം ദൈവത്തിന് എന്താണ് കൊടുക്കേണ്ടത്? നമുക്ക് എന്താണ് ദൈവത്തിന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാൽ ദൈവത്തിന് ഇവിടെ പറയുന്നത്, ദൈവത്തിന് എന്താണ് പറയുന്നത്? യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കണം. അങ്ങനെ എങ്ങനെയാണ് ദൈവത്തിന് മഹത്വവും ശക്തിയും കൊടുക്കുന്നത്? നമുക്കുണ്ടോ? നമ്മുടെ ശക്തിയും മഹത്വമാണോ ദൈവത്തിന് വേണ്ടത്? ഇത്ര വലിയവനായ ദൈവത്തിന് നാം കൊടുക്കുമ്പോൾ, അതെ, നാം തമ്മിൽ സ്നേഹബന്ധം പുലർത്തുമ്പോൾ അന്യോന്യം നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനെയാണല്ലോ കൂട്ടായ്മ അല്ല അഥവാ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മിൽ നിന്നും ചിലതൊക്കെ മറ്റുള്ളവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാകുന്നു. ഇവിടെ ദൈവമക്കളോടുള്ള ആഹ്വാനം യഹോവയ്ക്ക് കൊടുക്കുക എന്നതാണല്ലോ. നാം എപ്പോഴും പ്രാർത്ഥനയിൽ ദൈവത്തോട് യാചിക്കുന്നവരാണ്. നമുക്ക് പലതും വേണം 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 എന്ന് പറയുന്നവരാണ്. എന്നാൽ ദൈവം നമ്മിൽ നിന്നും ചിലത് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. നാം എന്താണ് ദൈവത്തിന് കൊടുക്കേണ്ടത്? മഹത്വവും ശക്തിയും. നാം കൊടുത്തിട്ട് വേണോ ദൈവത്തിന് മഹത്വവും ശക്തിയും ഉണ്ടാകുവാൻ? ഒരിക്കലുമില്ല. മഹത്വവും ശക്തിയും യഹോവയ്ക്ക് മാത്രമുള്ളതാകുന്നു. അതാരും എടുക്കുവാൻ പാടില്ല. ദൈവം അത് ആർക്ക് കൊടുക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ യഹോവയ്ക്ക് മഹത്വം കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടാം വാക്യത്തിൽ യഹോവയ്ക്ക് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കൊടുപ്പിൻ, വിശുദ്ധ അലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പിൻ അത് എന്ന് പറഞ്ഞിട്ട് താഴോട്ടുള്ള 3 തുടങ്ങി 10 വരെയുള്ള വാക്യങ്ങളിൽ, 11 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ മഹത്വത്തെക്കുറിച്ച് ഏകദേശം 4 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ ശക്തി ഏതിലാണ്? യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം. അത് എത്ര പ്രാവശ്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യഹോവയുടെ ശബ്ദം കൊണ്ടുണ്ടാകുന്ന വൻ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കതെല്ലാം വായിക്കാൻ നേരമില്ലല്ലോ. അവിടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്ന ശബ്ദമാണ്. ആ ശബ്ദത്തിൻ്റെ വില അല്ലെങ്കിൽ ആ ശബ്ദത്തിൽ വ്യാപരിക്കുന്ന ശക്തി, അതാണ് ഇവിടെ ഓരോ വാക്യങ്ങളിലും നമ്മൾ കാണുന്നത്. അതൊന്നും ഞാൻ വിവരിക്കുന്നില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. 9-ാം വാക്യത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ മന്ദിരത്തിൽ സകലവും മഹത്വമെന്ന് ചൊല്ലുന്നു. അവൻ്റെ മന്ദിരത്തിൽ സകലവും മഹത്വമെന്ന് ചൊല്ലുന്നു. ഓഹോ, എത്ര മഹോന്നതനായൊരു ദൈവമാണ്, മഹത്വധാരിയായ ദൈവമാണ്. അവൻ്റെ ശക്തി, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും. യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവം തരുന്ന ശക്തിയല്ലാതെ, ദൈവം തരുന്ന മഹത്വമല്ലാതെ നമുക്കൊന്നുമില്ല പ്രിയമുള്ളവരെ. ആ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ആരും എടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ മഹത്വം എന്തെല്ലാം വിധത്തിലുള്ള മഹത്വമായാലും അത് ദൈവം ആഗ്രഹിക്കുന്നതാണ്. അതാർക്കും ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം അത് യഹോവയ്ക്ക് മാത്രമുള്ളതാണ്, അത് ഞാൻ ആർക്കും കൊടുക്കുകയില്ല, എൻ്റെ മഹത്വം ഞാൻ ആർക്കും കൊടുക്കുകയില്ല എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ അഭിനാണ്ടത്തെ മുഴുവൻ ഉണ്ടാക്കിയവൻ, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സകലവും യഹോവയുടെ വകയാകുന്നു, യഹോവയ്ക്കുള്ളതാകുന്നു, യഹോവയായ ദൈവമാകുന്നു അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ അവൻ്റെ ശക്തിയും മഹത്വവും കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഭൂമിയിൽ നടന്നിരിക്കുന്ന. ഒരു വാക്കുകൊണ്ട് ഈ ഭൂമത്തെ മുഴുവൻ ഉളവാക്കിയെന്ന് നമുക്ക് കാണാം. അവരെ ആകാശത്തിൽ നടക്കുന്ന ആ സൂര്യചന്ദ്രന്മാരുടെ നമ്പറൊന്നും നമുക്കറിഞ്ഞൂടാ. ദൈവം അതെല്ലാം നമ്പറിട്ട് നമ്പറിട്ട് ഓരോ സ്ഥലത്ത് അവരെ നിർത്തിയിരിക്കുകയാണ്. ഈ ഭൂമിയെ നാസ്തിത്വത്തിന് തൂക്കിയിട്ടിരിക്കുന്നെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മഹത്വവും ശക്തി യഹോവയ്ക്ക് മാത്രമുള്ളതാകുന്നു എന്ന് നാം മനസ്സിലാക്കുക. മഹത്വം എന്ന് പറയുമ്പോൾ തന്നെ എത്രയോ മഹത്വധാരിയായ ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ആരും കണ്ടിട്ടില്ല, കാണാൻ പറ്റുന്നതുമല്ല. അതുപോലെ അവൻ്റെ നാമത്തിന് തക്ക മഹത്വം, അവൻ്റെ നാമത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് എത്ര വലുതാണ്. അവിടെ പറയുന്ന വിശുദ്ധാലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പിൻ. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന worship the Lord in the beauty of holiness. വിശുദ്ധം, പരിശുദ്ധതയിലാക. നമ്മ ദൈവം പരിശുദ്ധനാകയാൽ അവൻ പരിശുദ്ധി ആഗ്രഹിക്കുന്നവനാണ്. നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ അധരങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ ചിന്തകൾ എങ്ങനെ ഇരിക്കുന്നു, അതൊക്കെയും പരിശോധിക്കുന്ന ഒരു ദൈവമാണ് എന്ന മനസ്സ് എന്ന അറിവോടെ വേണം നാം അവൻ്റെ സന്നിധിയിലേക്ക് വരുവാൻ. യഥാർത്ഥ ആരാധനയുടെ സ്ഥലം എവിടെയാണ്? സ്വർഗത്തിലാണ്. ദൈവത്തെ ആരാധിക്കുന്ന യഥാർത്ഥമായ ആരാധന അത് നമുക്ക് വെളിപ്പാട് പുസ്തകം 4-5 അധ്യായങ്ങളിൽ കാണാം. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. വരുവിൻ, നാം യഹോവയ്ക്ക് ഘോഷിച്ചുല്ലസിക്കാം, നമ്മുടെ ദൈവത്തിന് ആർപ്പിടുക. ഇങ്ങനെയുള്ള വേദഭാഗങ്ങളൊക്കെ സങ്കീർത്തനങ്ങളിൽ പലയിടത്തും നമുക്ക് കാണുന്നുണ്ട്. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക. യഹോവ മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക. നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. നാം അവൻ്റെ സന്നിധിയിൽ വന്ന് സാഷ്ടാംഗം വീണ് മുട്ടുകുത്തുമ്പോൾ അവൻ നമ്മെ പൂർണ്ണമായിട്ട് അവൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. അത് കണ്ട് യഹോവ മഹത്വം എടുക്കുന്നു. അവൻ നമ്മുടെ ദൈവമാകുന്നു. നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവിൻ. നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? യഹോവയ്ക്ക് പാടുക. നാം പാട്ടുപാടി യഹോവയെ സ്തുതിക്കുമ്പോൾ മഹത്വം അവനെടുക്കുന്നു. യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ സ്തുതിപ്പിൻ. നാൾതോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ. ജാതികളുടെ ഇടയിൽ അവൻ്റെ മഹത്വവും സകല വംശങ്ങളുടെ ഇടയിൽ അവൻ്റെ അത്ഭുതങ്ങളും വിവരിപ്പിൻ. യഹോവ വലിയവനും ഏറ്റവും സ്തുത്യനുമാകുന്നു. അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ. ബഹുമാനവും തേജസ്സും അവൻ്റെ മുമ്പിലും ബലവും ശോഭയും അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലുമുണ്ട്. ഓഹോ, എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ. പിന്നെ പറയുന്ന എന്താണ്? ജാതികളുടെ കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പിൻ, മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പിൻ. യഹോവയ്ക്ക് എന്താണ് കൊടുക്കേണ്ടത് വെച്ചാൽ യഹോവയ്ക്ക് മഹത്വവും ബലവും കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിൻ. അവൻ്റെ നാമം എന്താണ്? ഓഹോ, അവൻ്റെ നാമം I am that I am, ഞാനാകുന്നവൻ. അവൻ്റെ നാമം എന്ന സകല നാമത്തിനും മേലായ നാമമാണ്. ആ നാമത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ആ നാമം നമുക്ക് നമ്മുടെ നാവിലെടുക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ലാത്ത ഒരു നാമമാണ് യഹോവ. അവൻ സർവശക്തനാണ്. നാം അവൻ്റെ മുമ്പിൽ വരുമ്പോൾ തിരുമുൽ കാഴ്ചയുമായിട്ടാണ് വരേണ്ടത്. വെറും കൈയോടെ ഒഴിഞ്ഞ ഹൃദയവുമായിട്ടല്ല വരേണ്ടത്. തിരുമുൽ കാഴ്ചയുമായി അവൻ്റെ പ്രാകാരങ്ങളിൽ ചെല്ലുവിൻ. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പിൻ. സകല ഭൂവാസികളുമായുള്ളവരെ അവൻ്റെ മുമ്പിൽ നടുങ്ങുവിൻ. പ്രിയമുള്ളവരെ, നാം യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് ഈ വേദഭാഗങ്ങളൊക്കെ നാം കാണുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അവിടെ വിവരിക്കുന്ന ഭാഗങ്ങളാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പിതാവിനെ മഹത്വപ്പെടുത്തിയതായിട്ട് നാം കാണുന്നു. അതുപോലെ തന്നെ പിതാവും പുത്രനെ മഹത്വപ്പെടുത്തിയതായിട്ടും നാം കാണുന്നു. അവയൊന്നും വിവരിപ്പാൻ സമയം പോരല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ആരാധനയിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവം മഹത്വം എടുക്കണം, മഹത്വപ്പെടണം.
അങ്ങനെയുള്ള ആരാധനയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മഹത്വം കൊണ്ട് നിറയുക. നാം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവൻ തൻ്റെ മഹത്വം നമ്മുടെ ഹൃദയങ്ങളിൽ തരും. ആ അനുഗ്രഹിക്കപ്പെട്ട അനുഭവം നാം ആരാധിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം അവൻ്റെ മഹത്വത്താൽ നിറയുമ്പോൾ ലഭിക്കുന്ന സമാധാനം, ആ സന്തോഷം, അത് സകല ബുദ്ധിയെയും കവിയുന്നതാണ്. പ്രിയമുള്ളവരെ, അവൻ്റെ ഹിതപ്രകാരം മഹത്വപ്പെടുത്തുമ്പോൾ മാത്രമേ നമ്മുടെ ഹൃദയം അതുപോലെ അവൻ്റെ മഹത്വം കൊണ്ട് നിറയുകയുള്ളൂ. ദൈവം നമ്മുടെ മഹത്വം സ്വീകരിക്കുമ്പോൾ, നാം അവനെ മഹത്വപ്പെടുത്തുമ്പോൾ, പാട്ട് പാടി സ്തോത്രം ചെയ്ത് സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ മഹത്വമല്ല, അവൻ്റെ മഹത്വമാണ്. അവൻ മഹത്വം എടുക്കുമ്പോൾ നമ്മുടെ ഹൃദയം ചുറ്റുപാടും അവൻ്റെ മഹത്വം കൊണ്ട് നിറയും. പ്രിയമുള്ളവരെ, ആരാധനയ്ക്ക് നമുക്കറിയാം, പഴയ നിയമത്തിൽ മോശ തിരുനിവാസം നിവർത്തിയപ്പോൾ അവൻ്റെ മഹത്വം, ആ ഷെക്കെയ്ന ഗ്ലോറി അവിടെ മുഴുവൻ നിറഞ്ഞു എന്നാണ് കാണുന്നത്. ശലോമോൻ ദേവാലയം പണിത് പ്രാർത്ഥിച്ചപ്പോൾ എന്താണ്? യഹോവയുടെ മഹത്വം അവിടെ നിറഞ്ഞു. പ്രിയമുള്ളവരെ, നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ അങ്ങനെയുള്ള മഹത്വം നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഇടയിൽ വരേണ്ടത്. അതിന് തടസ്സമായിട്ടുള്ള യാതൊന്നും നമ്മുടെ ആരാധനയിൽ വരാൻ പാടില്ല. അത് നാം വളരെ ചിന്തിക്കേണ്ടതാണ്. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? അവൻ മഹത്വത്തിൻ്റെ രാജാവാകുന്നെന്ന് പറഞ്ഞല്ലോ. 24-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് ആർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. സൈന്യങ്ങളുടെ യഹോവേ, സൈന്യങ്ങളുടെ യഹോവ അവനാകുന്നു മഹത്വത്തിൻ്റെ രാജാവ്. ഈ ഭൂമിയിൽ അതിലുള്ള സർവവും യഹോവയ്ക്കുള്ളതാകുന്നു, യഹോവയ്ക്കുള്ളതെന്ന് യഹോവയുടേതാകുന്നു. ആ നാമും അവനുള്ളവരാകുന്നു. നാം അവനെ നമ്മെ കൊഴിഞ്ഞ ചേറ്റിലും കുപ്പയിലും കിടന്ന നമ്മെ, പാപച്ചങ്ങലയാൽ ബന്ധപ്പെട്ടിരുന്ന നമ്മെ തൻ്റെ പുത്രൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് ശുദ്ധീകരിച്ച് ശക്തീകരിച്ച് തൻ്റെ മക്കളാക്കി തീർത്തത് നാം മുഴുവനായിട്ട് നമ്മെ തന്നെ അവന് കൊടുക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നാം മഹത്വം ദൈവത്തിന് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കേണ്ടത് ആവശ്യമാകുന്നു. നാം നമ്മെ തന്നെ അവനെ പ്രതിഷ്ഠിക്കുമ്പോൾ, നമ്മെ തന്നെ അവൻ്റെ പാദത്തിൽ അർപ്പിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു, പുത്രനിലൂടെ മഹത്വപ്പെടുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. നമ്മെ രക്ഷിച്ച, നമ്മെ സ്വർഗീയ അവകാശികളാക്കി തീർത്ത, തൻ്റെ പുത്രൻ്റെ അവകാശം മുഴുവനും പങ്കുവെച്ച് തന്ന കർത്താവിനെ ആരാധിപ്പാൻ നാം കൂടി വരുമ്പോൾ, നമ്മുടെ ഹൃദയങ്ങളെ അവൻ തൂക്കി നോക്കുമ്പോൾ, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ, നമ്മുടെ ഹൃദയം എത്രമാത്രം പരിശുദ്ധമായതാണ്, അല്ലെങ്കിൽ എത്രമാത്രം നന്ദി നിറഞ്ഞതാണ് എന്ന് കണ്ടുകൊണ്ട് അങ്ങനെയുള്ള ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാണ് നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നത്. അതിലാണ് അവൻ മഹത്വപ്പെടുന്നത്. അങ്ങനെയാണ് യഹോവയ്ക്ക് മഹത്വം നാം കൊടുക്കുന്നത്. ഈ ഭൂമിയിലെ നാം ഈ ഭൂമിയിലേക്ക് വെറും കൈയോടെ പിറന്നു വീണവരാകുന്നു. നമുക്ക് നന്ന് അനുഭവിക്കുന്ന എല്ലാ ഭൗതിക ലൗകിക നന്മകളും നമ്മുടേതല്ല, അത് ദൈവത്തിൻ്റേതാണ്. നമുക്കത് അനുഭവിപ്പാൻ തന്നതാകുന്നു. അതെല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിപ്പാൻ നാം സന്നദ്ധരായിരിക്കുന്നുവോ? ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ, ഇത്രത്തോളം എന്നെ സ്നേഹിപ്പാൻ ഞാനും എൻ്റെ കുടുംബം എന്തുള്ളൂ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണ് നമുക്ക് അവനെ ആരാധിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. നാം നമ്മുടെ അഹങ്കാരമോ നമ്മുടെ മഹത്വമോ ഒന്നുമല്ല കർത്താവിന് വേണ്ടത്. നമ്മുടെ ഹൃദയം, നമ്മുടെ താഴ്മയുള്ള ഹൃദയം ആ പാദങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട്, കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിൻ്റെ ഇഷ്ടഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും സ്തോത്രവും കൈക്കൊള്ളുവാൻ നീ മാത്രം യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആരാധിപ്പാൻ, അങ്ങനെ സമ്പൂർണമായി അവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നാം അവനെ ആരാധിക്കുമ്പോൾ ദൈവം മഹത്വപ്പെടുന്നു. ദൈവം മാത്രമല്ല, സ്വർഗീയ സൈന്യം, സ്വർഗദൂതന്മാരെല്ലാം കുനിഞ്ഞു നോക്കിക്കൊണ്ട്, ഓഹോ, എത്രയോ മഹത്വമേറുന്ന സ്വർഗത്തിൽ പിന്നെയും അവിടെ ആരാധന അവർ തുടരുകയാണ്. നാം ഭൂമിയിൽ ആരാധിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്ന ആരാധന, സ്വർഗദൂതന്മാർ ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തുന്നത് എത്രയോ മനോഹരമായൊരവസ്ഥയാണ് പ്രിയമുള്ളവരെ. ഇവിടെ നാം ആരാധിക്കാതിരുന്നാൽ സ്വർഗത്തിൽ ചെന്ന് ആരാധിപ്പാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ട് പൂർണ്ണ ഹൃദയത്തോടെ അവൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ ഹൃദയങ്ങൾ തുറന്നു വെച്ചുകൊണ്ട്, പിതാവ് കർത്താവേ, നീ സകലത്തിന് യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട്, നീ മാത്രം യോഗ്യൻ, സകല സ്തുതിക്കും സ്തോത്രത്തിന് യോഗ്യൻ നീയാണ് എന്ന് പാടിക്കൊണ്ട് നമുക്കവനെ ആരാധിക്കാം. അവൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇത്ര മഹത്വമുള്ള പദവിയെ ഈ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ ഈ പുഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമാഹോ. പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമാഹോ.
വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം, വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കോ, ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കോ. വന്ദനം യേശു പര നിനക്കെന്നും വന്ദനം യേശു പര, വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. പ്രിയമുള്ളവരെ, നമ്മുടെ പിതാവിനെ വന്ദിച്ച് ആരാധിപ്പാൻ, നമ്മുടെ പിതാവ് മഹത്വമെടുക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ് കവിഞ്ഞ് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പിതാവായ ദൈവത്തെ പുത്രനിലൂടെ മഹത്വപ്പെടുത്തുവാൻ, മഹത്വപ്പെടുത്തി ആരാധിപ്പാൻ, സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ നമുക്കിടയാകട്ടെ. അങ്ങനെ കഴിക്കുന്ന ആരാധനയിൽ നമ്മുടെ ഹൃദയവും അവൻ തൻ്റെ മഹത്വത്താൽ തൻ്റെ ശക്തിയാൽ നിറയ്ക്കുന്നു. ആ ഹൃദയത്തോടുകൂടെ മടങ്ങിപ്പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നാം മഹത്വപ്പെടുമാറാകട്ടെ.